Eranad Hospital and Research Centre പത്താം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി പുതിയ സേവനങ്ങൾ ജനങ്ങൾക്ക് സമർപ്പിക്കുന്നു. എടക്കരയിൽ ആദ്യമായി ലേബർ സ്യൂട്ടോട് കൂടിയ ഡെലിവറി കോംപ്ലക്സ്, അന്താരാഷ്ട്ര നിലവാരത്തിൽ സജ്ജീകരിച്ച level three N I C U, admit രോഗികൾക്കായി പ്രീമിയം ഡീലക്സ് റൂമുകളോട് കൂടിയ ന്യൂ ബ്ലോക്ക്, ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന എമർജൻസി ട്രോമ കെയർ യൂണിറ്റ്, സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, X-ray, lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ പത്തു വർഷങ്ങൾ. Eranad Hospital and Research Centre, Main Road, Edakkara.
സഹപാഠിക്ക് കൈത്താങ്ങുമായി വിദ്യാർത്ഥികൾ. മാരകരോഗം ബാധിച്ച് ചികിത്സയിൽ കഴിയുന്ന സഹപാഠിയെ സഹായിക്കാനാണ് കൂട്ടുകാർ കൈപിടിച്ചത്. വഴിക്കടവ് എ യു പി സ്കൂളിലെ രണ്ടാം ക്ലാസ്സുകാരൻ ആനമറി സ്വദേശിയായ ഏഴു വയസ്സുകാരനാണ് മാരകരോഗം ബാധിച്ച് കോഴിക്കോട് ആശുപത്രിയിൽ ചികിത്സയിലുള്ളത്. ശസ്ത്രക്രിയയ്ക്കും മറ്റുമായി ലക്ഷങ്ങൾ വേണമെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചതോടെ കുട്ടിയുടെ ചികിത്സ വഴിമുട്ടി. ഇതോടെയാണ് നാട്ടുകാർ ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ച് ബാങ്കിൽ അക്കൗണ്ട് തുറന്നത്. സഹപാഠിയെ സഹായിക്കാനാണ് കുട്ടികളും കൂടെ അധ്യാപകരും കൈകോർത്തത്. വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അൻപത്തി അയ്യായിരം രൂപയും അധ്യാപകരും സ്കൂൾ മാനേജ്മെന്റും മുപ്പത്തി അയ്യായിരം രൂപയും ഉൾപ്പെടെ തൊണ്ണൂറായിരം രൂപയാണ് സ്വരൂപിച്ചത്. തുക സ്കൂളിൽ വെച്ച് ചികിത്സാ സഹായ കമ്മിറ്റിക്ക് കൈമാറി. Committee chairman ward member Sindhurajan, convener Kunnummal Basheer, treasurer Vinod Kumar, executive അംഗം അൻവർ ബാബു എന്നിവരും സ്കൂൾ മാനേജർ കുഞ്ഞിമൊയ്തീനിൽ നിന്ന് തുക കൈപ്പറ്റി. സ്കൂൾ മാനേജർ പി കുഞ്ഞുമൊയ്തീൻ, പ്രധാനാധ്യാപകൻ K A Lalji, P T A vice president M K Kunjumuhammad, M T A president C K Jamshi, staff secretary K K Sony, പൊതുപ്രവർത്തകർ V Vinayachandran എന്നിവർ സംസാരിച്ചു.
ബാക്കി എല്ലാവരെയും ആ, എല്ലാവർക്കും നമസ്കാരം. നമ്മളിവിടെ നമ്മുടെ പ്രിയ സുഹൃത്ത്, നമ്മുടെ സഹപാഠി അല്ലേ? എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ ഈ കുഞ്ഞിനെ? സജാദ് എന്ന് പറയുന്ന കുഞ്ഞിനെ എല്ലാവർക്കും അറിയാവോ? അറിയാം. അപ്പൊ അവർ അവന് വേണ്ടിയുള്ള ഈ ഒരു സഹായം ചെയ്ത് നിങ്ങളോടൊക്കെ അകമഴിഞ്ഞ നന്ദി അറിയിക്കുന്നു. ഒരുപാട് സ്നേഹം. അതേപോലെ ഇവിടുത്തെ ടീച്ചേഴ്സിനും മാനേജ്മെന്റിനും ഇവിടുത്തെ കുഞ്ഞുങ്ങൾക്കും ആ, കുഞ്ഞുങ്ങളുടെ രക്ഷിതാക്കൾക്കും എല്ലാവരും ഇതിൽ പങ്കാളികളായിട്ടുണ്ട്. അവർക്ക് എല്ലാവർക്കും വേണ്ടി എന്താ പറയാ അകമഴിഞ്ഞ ആ ഒരു സ്നേഹവും നന്ദി ആ, ഈ അവസരത്തിൽ പറയാൻ ഉദ്ദേശിക്കുന്നു.
A plus vision, Vazhikkadavu.
പരിശുദ്ധിയുള്ള കേര വെളിച്ചെണ്ണ. ഇനി ശുദ്ധമായ വെളിച്ചെണ്ണ ഉപയോഗിക്കൂ, ആരോഗ്യം സംരക്ഷിക്കൂ. കലർപ്പില്ലാത്ത പരിശുദ്ധി, കളങ്കമില്ലാത്ത നന്മ. ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, ഇടിവണ്ണ.